ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 ജനുവരി മാസഫലം കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലെ ആദ്യ മാസത്തെ ഫലം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കർക്കിടകക്കുറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ജനുവരി മാസത്തിലെ ഗ്രഹ ഗോചരസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശിയിൽ ചൊവ്വ 20 വരെ നീചസ്ഥിതനും വക്രത്തിൽ സഞ്ചരിക്കുകയുമാണ്. 21 മുതൽ ആ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം 12-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ 13 വരെ 6-ാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ സൂര്യൻ 7ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ 4-ന് 6-ാം ഭാവരാശിയിലേക്കും 24-ന് 7-ാം ഭാവരാശിയിലേക്കും രാശി മാറുന്നു. ചൊവ്വ അതുപോലെ 11-ല് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ 28 വരെ അഷ്ടമത്തിലായിരിക്കും. അതിനുശേഷം ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ സ്ഥിതി തുടരുകയാണ്. രാഹു 9-ലും കേതു 3-ലും സഞ്ചരിക്കുന്നു. ഇപ്പം ആരോഗ്യപരമായിട്ട് കർക്കിടകക്കുറുകാർ കർക്കിടക ലഗ്നക്കാർക്കും നോക്കുമ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്ത മാസമാണ്. എങ്കിലും ചെറിയ തോതിൽ ഇൻഫെക്ഷന് സാധ്യതയുണ്ട്. ആദ്യത്തെ 2 വാരം ആഹാരത്തിലൊക്കെ ശ്രദ്ധ വേണം. ഇപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 6-ല് സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ മാരകമായിട്ടുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, പ്രത്യേകിച്ച് ഈ നാഭിക്ക് താഴെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അവർക്കൊക്കെ റിക്കവറിക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്.
20 വരെ, ജനുവരി 20 വരെ അത് യാത്രകളിൽ അതുപോലെ ഡ്രൈവിങ്ങിൽ ഒരു കെയർ വേണ്ടുന്നതിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ നമ്മൾ ഈ തൊഴിലിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ, അതിലൊക്കെ ആ വർക്കിലൊക്കെ ഒരു കെയർ വേണം. എന്നാൽ അവ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു കെയർ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇഞ്ചുറി, പൊള്ളലൊക്കെ ഉണ്ടാകാൻ സാധ്യത. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിൽ, അതായത് ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ജന്മരാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ നീചരാശിയാണ്. ആ നീചരാശിയിൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് ജനുവരി 20 വരെ. ശേഷം ആ ചൊവ്വാഗ്രഹം 12-ലേക്ക് രാശി മാറുന്നു. അപ്പൊ ഈ കർമ്മസ്ഥാനത്താണെങ്കിൽ ശനിയുടെയൊക്കെ നീചദൃഷ്ടിയുള്ള സമയമാണ്. അപ്പൊ തൊഴിലിൽ നിലവിലെ അവസ്ഥയൊക്കെ അങ്ങനെ തുടരും. എങ്കിലും ദൈനംദിന പ്രവർത്തനങ്ങളിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ശ്രദ്ധിക്കണം. അവ മാറ്റുന്നതിനും അതുപോലെ തന്നെ തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനും നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ തൊഴിലിടത്ത് എന്തെങ്കിലും ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഇച്ഛാശക്തി കൂട്ടുന്നതിനും നമ്മൾ ശ്രമം കൊടുക്കണം. പുതിയ ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ കയ്യിൽ വന്നു ചേരാം. ആ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ വരുമ്പോൾ കൂടുതൽ പ്രയത്നമൊക്കെ നടത്തേണ്ട ഒരു സാഹചര്യമൊക്കെ വരും. അതൊക്കെ ചിലപ്പോൾ തൊഴിലൊരു ടെൻഷനൊക്കെ ക്രിയേറ്റ് ചെയ്തു എന്നൊക്കെ വരാം. മാത്രമല്ല, ഈ കർമ്മകാരകനായിട്ടുള്ള ശനിയെ കുജനൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ശനിയും കുജനുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അല്പം ഹാർഡ് വർക്ക് വേണ്ടുന്ന മാസമാണ്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് 9-ലെ രാഹുവിൻ്റെ സ്ഥിതിയും ആ 9-ാം ഭാവാധിപനായിട്ടുള്ള വ്യാഴഗ്രഹം 11-ലൊക്കെ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതൊക്കെ തന്നെ. അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം 21 മുതൽ 12-ലേക്കൊക്കെ രാശി മാറുന്നതൊക്കെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ഇനി നമുക്ക് ഈ കർക്കിടക കൂറിൽപ്പെടുന്നവരുടെ ആ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ശുക്രനും അഷ്ടമത്തിലാണ്. ഇപ്പൊ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ 4 മുതൽ 23 വരെ 6-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ ബിസിനസ്സിലെ ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാകാവുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ യോഗകാരകനായിട്ടുള്ള ചൊവ്വാഗ്രഹം നീചരാശിയിൽ വക്രഗതിയിലാകുന്നതും ഏഴില് ഉച്ചദൃഷ്ടി ചെയ്യുന്നതും ഏഴിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമൊക്കെ ആയതുകൊണ്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പോരായ്മകൾ പരിഹരിക്കുന്നതിനൊക്കെ ശ്രദ്ധ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ് കരാറ് കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്നതിനും സാധ്യത കാണുന്നു. അപ്പോൾ ബിസിനസ്, പ്രത്യേകിച്ച് ബിസിനസ്സിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികൾ, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം നീചരാശിയിൽ വക്രസ്ഥിതനാകുന്നതും അതുപോലെ അഞ്ചിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതും ഒക്കെ തന്നെ ക്രിയേറ്റീവ് തലത്തിലും പഠന തലത്തിലുമൊക്കെ തന്നെ അടുത്ത കാലത്തുണ്ടായ ഒരു മാന്ദ്യം, ആ മെല്ലപ്പോക്ക്, അത് മാറുന്നതിന് സഹായകമാകും. ശനിയുടെയൊക്കെ ദൃഷ്ടി അഞ്ചിലുള്ള സമയമാണ്. അപ്പോൾ പഠനത്തിലൊക്കെ ഒരു ചെറിയ ഡീവിയേഷനൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ കെയർ കൊടുക്കണം. ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു സ്കോറൊക്കെ കരസ്ഥമാക്കുന്നതിന് അല്പം കോൺസെൻട്രേഷനൊക്കെ കൊടുക്കേണ്ടുന്ന സമയമാണ്. കുജൻ നീചരാശിയിൽ വക്രഗതിയിലാകുന്നത് മത്സരവീര്യം കൂടുന്നതിന് സഹായകമാകും. ഇപ്പോൾ കുജൻ നീചരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ വീര്യം കുറയും. അപ്പം നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിച്ചു പോകുന്നവർക്ക്, ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തുന്നവർക്ക് ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടുകയും അവരുദ്ദേശിക്കുന്ന സ്കോർ കരസ്ഥമാക്കാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ വിദേശത്തൊക്കെ പഠനമൊക്കെ നടത്തുന്നവർക്കും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ആ ഒൻപതിലെ രാഹു, ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ 11-ലെ സ്ഥിതിയൊക്കെ ഗുണം ചെയ്യും. ധനസ്ഥിതി നോക്കുമ്പോൾ ആദ്യത്തെ 2 വാരം ധനഭാവാധിപൻ സൂര്യൻ 6-ലാണ്, 11-ല് ഗുരുവിൻ്റെ സ്ഥിതിയുണ്ട്. അതുപോലെ രണ്ടാം ഭാവരാശിയിലേക്ക് ശനിയുടെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പം ധനപരമായിട്ട് ആദ്യത്തെ 2 വാരം അല്പം കെയർ വേണം. ഫിനാൻഷ്യൽ മാനേജ്മെൻ്റൊക്കെ ആവശ്യമായിട്ട് വരുന്ന സമയമാണ്.
ഇപ്പോൾ രവി ബുധൻ്റെയൊക്കെ ആ 12-ലെ ദൃഷ്ടി പൊതുവെ ധനവ്യയം കൂടാൻ ഇടയാക്കും. അവസാനത്തെ 2 വാരം ധനപരമായി നമുക്ക് അനുകൂല മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ആ ശനിയും ശുക്രൻ്റെയൊക്കെ 2-ലെ ദൃഷ്ടി നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് ധനം കിട്ടുന്നതിനും സാധ്യത കാണിക്കുന്നു. അപ്പോൾ 11-ലെ വക്രഗുരു ധനാഗമം കൂട്ടുന്നതിനുള്ള അല്ലെങ്കിൽ ധനസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ആ പ്ലാനുകൾക്കും തന്ത്രങ്ങൾക്കുമൊക്കെ രൂപം നൽകും. അപ്പോൾ അതിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ആ ഗുരുവിൻ്റെ 11-ലെ വക്രസ്ഥിതി കൊണ്ട് കാണുന്നു. ഇനി വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ശനി അഷ്ടമത്തിലാണ്. അത് ആലോചനകളൊക്കെ ചിലപ്പോൾ തടസ്സങ്ങളുണ്ടാക്കിയെന്ന് വരാം, അല്ലെങ്കിൽ ആലോചനകൾ സ്മൂത്താകണമെന്നില്ല. എങ്കിലും ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി ആലോചനകൾ വരുന്നതിന് സാധ്യത കാണിക്കുന്നു. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അഞ്ചിലാണെങ്കിൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഗുരുദൃഷ്ടി ഉണ്ടെങ്കിലും ആ ഗുരു വക്രത്തിലായതുകൊണ്ട് പ്രണയബന്ധത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. ദാമ്പത്യബന്ധത്തിലും കെയർ വേണം. അവസാനത്തെ 2 വാരം കൂടുതൽ കെയർ വേണം. സൂര്യൻ ഏഴിലേക്കൊക്കെ രാശി മാറുന്ന സമയമാണ്. അപ്പോൾ ചിലപ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ആ സൂര്യൻ്റെ ഏഴിലെ സ്ഥിതി കൊണ്ടുണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലോട്ട്, ആ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ 2 വാരം 6-ലാണ്. ശനിയും ശുക്രനുമൊക്കെ 2-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും അഷ്ടമത്തിലാണ് 28 വരെ. അപ്പം അവിടെയൊക്കെ കുജൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പം അതിനാൽ കുടുംബത്തിൽ ഒരു ടെൻഷൻ, സുഖക്കുറവ്, അപ്പോൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, അംഗങ്ങൾക്കിടയിൽ ചിലപ്പോൾ ശത്രുത, ഇവയ്ക്കൊക്കെ സാധ്യത ഉള്ള സമയമാണ്. അതുകൊണ്ട് കുടുംബകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. കഴിവതും ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധ കൂട്ടുന്നത് നമുക്ക് മാനസികമായിട്ടുള്ള ആ ടെൻഷൻ കുറയുന്നതിന് സഹായകമാകും. ജനുവരി 4, 5, 12, 13, 26, 27, 28 ഈ തീയതികൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും തുടക്കങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതെല്ലാം കഴിവതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം കർക്കിടകക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ കർക്കിടക ലഗ്നം വരൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പോൾ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കുക, കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് നമുക്ക് ജനുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം, ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല ലഗ്നഫലത്തിന് കൂടുതൽ കൃത്യത ഉണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.